മൂന്നെണ്ണം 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 മൂന്നെണ്ണൊക്കെ പിടിക്കാൻ നീ ആര്? കൈ എടുത്താ നോട്ടെ. മൂന്നെണ്ണൊക്കെ ഈ സാധനത്തിന് നമുക്ക് ആദ്യമായിട്ട് ഇട്ടോ. അയിലപ്പാരനെ ഇത് കയറ്റിക്കോ, ചെറുതാ, അവനക്ക് കിട്ടിയ സെയിമാ. ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ ഇന്നും നമ്മൾ പതിവ് പോലെ വെള്ളിയാഴ്ച ചൂണ്ടയിടാൻ വന്നാണ്. നമ്മളെ പരിപാടി ഇതാണ്, വീഡിയോ ഇതാണ്. അപ്പം നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു തരിക. അപ്പം നമ്മളിവിടെ കാസ്റ്റൊക്കെ ചെയ്ത് നിൽക്കുകയാണ്. ഇതാ നമ്മളൊരു ചൂണ്ട ഇവിടെ കാസ്റ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. നമ്മൾ കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതാ ജിഗ് അടിക്കാനുള്ളത് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളെ കൂടെയുള്ളവരൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം നമ്മളെ പതിവ് പോലെ തന്നെ നമ്മളെ കാസ്റ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ട്, ചൂണ്ട കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ലൂർ എറിയാൻ വേണ്ടി പോവാണ്. നല്ല ശാന്തമായ കടലാണ്, വലിയ തിരകളൊന്നുമില്ല ഇന്ന്, നല്ല അടിപൊളിയാണ്. വെയിൽ, നല്ല വെയിൽ ഉച്ചയിൽ തന്നെ അടിക്കുന്നുണ്ട്. അപ്പോൾ തലമൊക്കെ ഒരു കെട്ടൊക്കെ കെട്ടി എന്തായാലും ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല. കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ്. പ്രതീക്ഷയാണല്ലോ ഈ ചൂണ്ടലിടേണ്ട ഒരു പ്രത്യേകത. അപ്പോൾ എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം, എന്തെങ്കിലുമൊക്കെ കിട്ടുമോ നോക്കാം നമുക്ക്. നമ്മളെ ജേസൺ ചേട്ടൻ സബുക്കി ആൻഡ് ജിഗ് കാസ്റ്റിങ്ങിലാണ്, ലൂർ കാസ്റ്റിംഗ്. ബോട്ടുകളൊക്കെ ഇങ്ങനെ പോവുന്നുണ്ട്. മീനൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. സംഗതി നല്ല കാലാവസ്ഥയൊക്കെയാണ്, പക്ഷേ മീനൊന്നും വന്നിട്ടില്ല ഇതുവരെ. നമ്മൾ എത്തണത് അവിടെ എന്തോ കലാപരിപാടിയിലാണ്, ഒറ്റക്കുള്ളൊരു പരിപാടിയിലാണ്. ഞാണിന്മേൽ കളിയാണ് തോന്നുന്നുണ്ട്. അപ്പോൾ നല്ല വെയിലുമാണ്, പിന്നെ പള്ളിയിൽ പോകാനുള്ള സമയമായി. എന്തായാലും ഇവിടുന്ന് തിരിച്ച് പള്ളി കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് നോക്കാം. എന്തായാലും
വെള്ളം കയറി കിടക്കുമായിരുന്നോ?
വെള്ളം നല്ല ഹൈറ്റായിട്ടുള്ള അപ്പോൾ കിടക്കുന്നത്.
സാൽവേ നോക്കണോ?
എന്തിന്?
ചൂടാ, തീയാ.
തീയാ. ഞാൻ എപ്പം കയറിക്കണോ? ഞാൻ ആ പാർക്കിൽ കുറച്ചു നേരം മുണ്ടാണ്ടിരിക്കാണ്. എൻ്റെ അടുത്ത് ഇപ്പം തന്നെ നടക്കണ്ട വെച്ചിട്ട്.
ഞാൻ ജിതിനോട് മീനും വെട്ടാനായിട്ട് എടുത്ത് കൊടുത്തിട്ട് മീൻ വെട്ടി വെക്കും, മസാല ഇട്ട് വെക്കാൻ പറഞ്ഞിട്ട് ഞാൻ പോയതില്ല.
നമ്മൾ പള്ളിയിലൊക്കെ പോയി വന്നപ്പോത്തിന് നമ്മളെ കൂടെയുള്ള മീൻമുറി തുടങ്ങിയിട്ടുണ്ട്. ഇനി മീനൊക്കെ മുറിച്ച് മസാല ഇട്ട് പൊരിച്ച് ചോറ് തിന്നിട്ടാണ് ഉച്ച കഴിഞ്ഞിട്ട് ഇറങ്ങുന്നുള്ളൂ. എന്തായാലും ഇത് ജെയ്സണ് രാവിലെ കിട്ടിയ അയിലപ്പാരയാണ്. നല്ല അടിപൊളി സാധനമാണ് അയിലപ്പാര. ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കിയിട്ട് നല്ല ഫ്രഷ് മീൻ പൊരിച്ച് ചോറൊക്കെ കഴിച്ചിട്ട് നമ്മൾ അടുത്ത പരിപാടി നോക്കുന്നതാണ്, അടുത്ത സ്ഥലത്തേക്ക് പോകുന്നതാണ്. അങ്ങനെ നമ്മുടെ വറ്റ മസാല ഇങ്ങനെ ഇട്ടിട്ട് ചട്ടിയൊക്കെ ചൂടാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. മസാല ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മളിത് പൊരിക്കുന്നതാണ്. നമ്മൾ എന്താ പറയുക, ജെയ്സൺ ആസാൻ വീണ്ടും തെളിയിച്ചിരിക്കുന്നു കരുത്ത്. ഇതിന്ന് രാവിലെ പിടിച്ച മീനാട്ടാ. ഇന്ന് രാവിലെ ഞങ്ങൾ പിടിച്ച് ഈ നേരമായപ്പോൾ തന്നെ സംഭവം ഇവിടെ കരക്ക് കയറി ഇവിടെ ഫ്രഷാക്കി. വാവ്, കേരളത്തിലല്ലേ ഞങ്ങൾക്ക് കരിവേപ്പിൻ്റെ ഇലൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ വിചാരിക്കും കരിവേപ്പിൻ്റെ ഒന്നുമില്ല, നമ്മൾ പൊരിക്കാൻ വേണ്ടി എടാ രണ്ട് ചട്ടി വെക്കണടാ.
വേണ്ട, അത് ഞാൻ അപ്പം ചുടണം.
അതാ വേറെ ചട്ടിയും കൂടി അതാ
ഇതായി
അപ്പം ചൂടണതാ. എന്നാ പോട്ടെ. അടി പിടിക്കാതെ മസാല മറച്ചിട്ട് മെല്ലെ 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 അടരെടുത്ത്. ജെയ്സൺ അതിവ്യക്തവും അതിസൂക്ഷ്മവുമായി മീൻ മറിച്ചിടുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെ വറ്റ
മറ്റേ ലാലപ്പാറ.
അയിലപ്പാരയാണിത്. വറ്റ വേറെ ഉണ്ടല്ലേ അപ്പോൾ? ആ, ഇത് അയിലപ്പാരയാണല്ലേ.
മറ്റേ ടേസ്റ്റ് ഒന്നുമല്ല, അതിൻ്റെ ടേസ്റ്റ് വേറെ.
അപ്പം മീൻ പൊരിയും ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ പോവുകയാണ്. ഫിഷിങ് രണ്ടാം വട്ടം തുടങ്ങാനുള്ള പരിപാടിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊരാളും കൂടി ഇവിടെ വെയിറ്റിങ്ങിലുണ്ട്. ആളെ എടുക്കാൻ വേണ്ടി പോവാണ്.
ലെഫ്റ്റില് കുവൈറ്റ് ഒക്കെ കാണിക്കും. ലെഫ്റ്റില് കുവൈറ്റ്.
ആ, അതല്ല, ഇതിന്റെ വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ കണ്ടോളൂ. നമ്മളെ കുവൈത്തിലെ നല്ല അടിപൊളി വളർത്തു ഫിഷുകളും തെരണ്ടികളും സ്രാവും നമ്മളെക്കാൾ വലിയ മീനുകളൊക്കെ ഉള്ള കുവൈത്ത് സയൻറ്റിഫിക് ആണ്. അപ്പോൾ നമ്മളെ ദോസ്ത് കയറി.
ഇറങ്ങണ്ടേ?
അപ്പോൾ ഞങ്ങൾ വീണ്ടും യാത്ര തിരിക്കുകയാണ്. നമ്മളെ ആശാൻ കയറിയിട്ടുണ്ട് അടുത്ത.
നീ എങ്ങനെ നിന്നവിടെ
അങ്ങനെ നമ്മൾ നമ്മളെ തട്ടകത്തിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ അയ്യോ, കടലിലേക്ക് വണ്ടി ഇറങ്ങുമോ നോക്കട്ടെ. ഇറക്കിയാൽ എങ്ങനെ ഉണ്ടാവും? ഇറക്കടാ ഇറക്കടാ. തൽക്കാലം നമുക്ക് തിരിഞ്ഞു പോവാം. അവിടെ ഇറക്കിയാൽ ചിലപ്പോൾ പണി കിട്ടും.
പുലിമുട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
കടലിൻ്റെ അങ്ങേയറ്റത്തൊരു പുളിമൂട് ആടെ പോയിട്ടാണ് നമ്മൾ ചൂണ്ടയിടാൻ പോകുന്നത്. വിശാലമായ കടൽ നമ്മളെ നോക്കി ചിരിക്കുന്നുണ്ടോ കരയുന്നുണ്ടോ എന്നൊക്കെ പോയാലറിയാം. അയ്യോ, സംഗതി പൊളിയാണല്ലോ.
അങ്ങനെ വണ്ടി നിർത്തി. അവിടെയൊക്കെ ആളുണ്ട്, എന്നാലും നമ്മൾ വണ്ടി ഇറങ്ങട്ടെ. ഓനിങ്ങനെ വെള്ളത്തിൽ എരിഞ്ഞാ പൊരിഞ്ഞ് കളി കളിക്കുന്നുണ്ട്. എന്നാ അവൻ്റെ ഒരു പോക്ക്. അപ്പം നമ്മൾ ഇവിടെയാണ് ഇനി ഫിഷിംഗ് ചെയ്യാൻ പോകുന്ന സ്ഥലം. അപ്പം നമുക്ക് ഫിഷിങ്ങിലേക്ക് കടക്കാം.
ആരെണ്ണം ഉണ്ടായിരുന്നു. ഏത്തിക്കേ ഏത്തിക്കേ, വണ്ടിനെ പിടിച്ച് കേട്ടടാ, പോവില്ലെങ്കിൽ
ഞാൻ ആ ഞാട്ടോളാം.
ചാടി ചാടി പോവും. അത് പെട്ടെന്ന് പെട്ടെന്ന്.
നല്ല അയിലപ്പാറ കയറി അടിക്കുന്ന സമയമാണ് സബ്ദിയിൽ. അപ്പം അതിൻ്റെ തിരക്കിലാണ്, കുറച്ചൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്. നമ്മളെ മീനുകളെ സഞ്ചിയിലിട്ടിക്കണ്. ഇപ്പോൾ ജേസൻ ചേട്ടനൊന്ന് കിട്ടിയിട്ടുണ്ട്. അവിടെ ജേസാ അടിപൊളി ഒരു അയിലപ്പാര. അടുത്ത അയിലപ്പാര ഒരു 10-15 നമുക്ക്. ആ പോയി, കയറിയില്ല. സലീമുണ്ടോ? ആ അവിടെ ഒരു സാധനം കയറിയിട്ടുണ്ട്. വാ കയറിയിട്ടുണ്ട്. അയിലപ്പാരയാണ്. അയിലപ്പാര നല്ല കയറ്റം കയറുന്ന സമയമാണ്. നമ്മൾ ഇട്ട് കണ്ട സബ്ക്കിയാണ്. സബ്ക്കി കുറേ അടിച്ചോ? ആ അങ്ങോട്ട് വരട്ടെ, അങ്ങോട്ട് വരട്ടെ, അങ്ങോട്ട് വരട്ടെ. എന്നിട്ട് ഇവിടെ ഞാൻ എറിയണുള്ളൂ. വീഡിയോ മുഖ്യം ബിഗിലേ, എന്നിട്ട് മീൻ പിടുത്തുള്ളൂ. ആ നമ്മളെ ജേസൻ ചേട്ടനെ അടിച്ചിട്ടുണ്ട്. ജേസൻ ചേട്ടനെ അങ്ങോട്ട് എത്തിയോ ജേസാ? ജേസന് മീൻ അടിച്ചിട്ടുണ്ട്. അയിലപ്പാരയാണ്. എത്ര എണ്ണാണെന്നൊക്കെ ഇങ്ങോട്ട് വരുമ്പോൾ അറിയാം. ഈ സൈഡ് കയറി ജേസാ, ജേസാ ഈ സൈഡ് കൊണ്ട്.
ഫോട്ടോ എടുക്കണ്ടേ?
അയ്വാ നല്ല പെടക്കണ അയിലപ്പാര. അപ്പം അടുത്ത് ഞാനൊന്ന് എറിഞ്ഞോക്കട്ടെ. ഇതിപ്പം നമുക്ക് കിട്ടിയാണ്. എനിക്ക് ചൂണ്ട കാണിക്കാൻ നിവർത്തില്ല, വീഡിയോ എടുക്കാൻ പറ്റിയില്ല എനിക്ക്. അപ്പം നമുക്ക് കിട്ടിയ മീനാണ് നമുക്ക് സഞ്ചിയിലേക്ക് കിട്ടാം. ഇന്നാണ് ഇപ്പോൾ ഒരു മീനെ പിടിക്കണ, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഈ സാധനത്തിന് നമുക്ക് ആദ്യമായിട്ട് കിട്ടാം കേട്ടോ. അയിലപ്പാരനെ അടിപൊളി. വരട്ടെ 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 വരട്ടെ. ഓ രണ്ടെണ്ണം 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 രണ്ടെണ്ണം.
വേന്ന് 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 സ്ഥല സ്ഥല
ഇത് ഒന്ന് ചവിട്ടി പിടിക്കണം. രണ്ട് അയിലപ്പാര കയറിയിട്ടുണ്ട്.
വേന്ന് വേന്ന്
ഓ രണ്ടെണ്ണമാണ്. ചുറ്റടാ.
ഇപ്പൊ ഞാൻ എന്തിനാ നിക്കണേ?
ആ സാധനം അവിടെ കുടുങ്ങി. അതാ കിട്ടി കിട്ടി കിട്ടിയതാ. അതാ
ഇത് ഊരിയിടാൻ വേണ്ടിയാണ് നിങ്ങൾ നിൽക്കാൻ പറഞ്ഞത്.
ആ അങ്ങോട്ട് തരാ, സഞ്ചി കിട്ടാതെ. ചറ പറ മീൻ അടിക്കേണ്ട സമയമാണ്. അയിലപ്പാറയാണ് മെയിൻ. നമുക്ക് കിട്ടിയ മീനുണ്ട് എത്രയാന്ന്.
ചാടി പോരുത് കേട്ടോ.
അതിപ്പോ ഒഴുകി.
സിജു വഴുക്ക് നോക്കണം. നമ്മളെ ഷിജുവിന് മീൻ അടിച്ചിട്ടുണ്ട്. ഷിജുവിൻ്റെ മീൻ ഇങ്ങനെ കയറി വരുന്നുണ്ട്. കാണുന്നുണ്ടോ സൂര്യപ്രകാശം കൊണ്ടെന്ന് അറിയില്ല. ഷിജുവിൻ്റെ മീൻ ഇതാ വരുന്നത്.
ഇങ്ങനെ പൊക്കി പിടിക്കരുത്, താത്തി പിടി.
ആ രണ്ടെണ്ണം വരുന്നു, രണ്ടെണ്ണം വരുന്നു, മൂന്നെണ്ണം മൂന്നെണ്ണം കയറി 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 കയറി. മൂന്നെണ്ണം മൂന്നെണ്ണം മൂന്നെണ്ണം.
അതിന്റെ വായിലല്ല തീറ്റ മുക്ക് കൊണ്ട് അതിനെ തിരിച്ചു വിടണം.
ആ അത് പറ്റ, അത് ഞാൻ ഇപ്പൊ വിട്ടോളാം തിരിച്ച്.
അത് ഫൗളാണല്ലേ ശരിക്ക്?
ആ, അത് ഫൗള് വെക്കാം, അതെടുക്കാൻ പാടില്ല.
എൻ്റെ സിജോ, ഞാനൊന്ന് നോക്കട്ടെ. മൂന്നെണ്ണൊക്കെ പിടിക്കാൻ നീ ആര്? കൈ എടുത്താ നോട്ടെ. മൂന്നെണ്ണൊക്കെ പിടിക്കാൻ നീ ആരടാ? അയിലപ്പാര മൂന്നെണ്ണം പിടിക്കാൻ നീ ആര്?
ഇത് കയറ്റി പോകണോണ്ടെങ്കിലേ.
പൊളി സാധനല്ലേ. ആ വലുതിനൊന്നും കാണിച്ചേ, കയ്യിലുള്ള എങ്ങനെ കാണിച്ചേ. എന്താല്ലേ നല്ല വലുപ്പമുണ്ടല്ലേ. അയിലപ്പാറ കിടക്കണ കിടപ്പ് കണ്ടില്ല നിങ്ങൾ? എന്താ ടേസ്റ്റ് എന്ന് പറയുന്നത്? ഉച്ചയ്ക്ക് പൊരിച്ചടിച്ച സാധനം ഇത്. ഉഫ്, ഇങ്ങോട്ട് കൊണ്ട് വാ, എവിടുക്കളാ ഓടുന്നു? ഇങ്ങോട്ട് കയറടാ, വലിച്ചിങ്ങനെ ഇങ്ങോട്ട് വരട്ടെ, ഇങ്ങനെ ഇങ്ങോട്ട് വരട്ടെ. എറിഞ്ഞിട്ടോ വല്ലാത്ത ജാതി.
അതെ പള്ളേലെ അത് വിട്ടാ അത്.
അടുത്തതും വരുന്നുണ്ട്. അടുത്തത് വരുന്നത്, അടുത്തത് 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 നമ്മളെ ജയ്സൂന് തന്നെയല്ല, നമ്മളെ മുത്തുമണിക്ക് തന്നെയാണ്. ആ വലിയൊരു പറ്റാണല്ലോ. അങ്ങനെ കയറ്റേണ്ട റിസ്ക് എടുത്തിട്ട് അങ്ങനെ കയറ്റുമ്പോൾ ചിലപ്പം അഴിഞ്ഞു പോകണ നോക്കണേ.
ആ അഞ്ഞൂടി പോട്ടെ, അല്ലാണ്ട് വെള്ളം നിർത്തൂല.
ഒന്നവിടെ കിടക്കുന്നുണ്ട്, രണ്ടും കൂടി എടുത്തിട്ടുണ്ടി. ഓക്കെ, ഞാൻ നിർത്തട്ടെ.
ആ അടുത്ത് പൊക്കോ. നമ്മുടെ കുഞ്ഞുമണി ഒരു മീനെ കയറ്റാൻ പോവാണ്. ആ പറ കൊടക്ക് ഉണ്ടോ? ആ പൊട്ടിക്കില്ല, പൊക്കല്ലേ പൊക്കല്ലേ, പൊക്കി ചാടി പോവും.
എടാ ഇത് വേറെ മീനടാ, ഇത് പാരല്ല,
ആ അടുത്ത സാധനം വന്നിട്ടുണ്ട്.
ഇതാ മറ്റേ വേറെ സൈസ് മത്തിയാ കണ്ടോ?
ആ ആ ഓക്കെ.
അയിലപ്പാരല്ല, മത്തിയില്ലേ മറ്റേ മുള്ളുള്ള, അതാണ് ഇത് സാധനം.
ആ ആ ഭയങ്കര മുള്ളാണ്.
മുള്ള മുള്ളാണല്ലോ, നരിയല്ലേ കാണുന്നുണ്ടോ?
ഇതാണ് ഇതാണ് നമ്മുടെ മുത്ത പുതിയ ടൈപ്പ് മീൻ പിടിച്ചോണ്ടിരിക്കുകയാണ്.
അല്ലേ നമ്മൾ മീൻ പിടിക്കണ ആർക്കും എടുക്കാനുള്ള സമയം ഉണ്ടാവില്ല. കാരണം എനിക്ക് മീൻ പിടിക്കണ ആരും കാണൂല, എന്ത് ചെയ്യാനാ? നിക്ക് നിക്ക്, ഞാൻ പോവാ. ഞാൻ പോണോ?
ഇത് പിടിക്കും വെള്ളത്തിൽ
അങ്ങോട്ട് അങ്ങോട്ട്.
വെള്ളത്തിൽ മുട്ടി നിർത്തി.
ആ ഓക്കെ.
അത് മീൻ
ആ ഈ പോയിക്കോ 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 പോയിക്കോ. മീനാണ്ട് കൈ പിടിക്ക്.
മീൻ ടൈപ്പല്ലേ.
കിട്ടിയില്ലേ?
വെയിറ്റ് കയറാ, വെയിറ്റ് കയറടാ, വെയിറ്റ് കയറടാ.
ഇത് കയറ്റിക്കോ, ചെറുതാ, അവനക്ക് കിട്ടിയ സെയിമാ. നമുക്ക് ഓൻ്റെ ഒന്ന് ഒഴിവാക്കട്ടെ അതിന്. അയ്യോ
ഏയ് പൊങ്ങുന്നില്ലടാ.
സെയിമാല്ലേ?
അതിൻ്റെ ഇടയിലൂടെ രണ്ട് കുറച്ച് വലുപ്പമുള്ളൊരു ഏട്ടയും ചെറിയ കുഞ്ഞ് രണ്ട് സ്രാവിനെയും കിട്ടി. അതൊന്നും ഫുള്ള് വീഡിയോ എടുക്കാൻ പറ്റില്ല, പിന്നെ ഇരുടായി പോയി. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഫിഷിങ്ങിന് വന്നിട്ട് കിട്ടിയ അയിലപ്പാരയാണ് കേട്ടോ.
ഞാൻ ഉമ്മണം പിടിച്ചു.
മത്തി അടക്കം 9 എണ്ണം.
ഇന്നത്തെ ഫിഷിങ്ങിന് വന്നിട്ട് കിട്ടിയതാണ്.
11.
അപ്പോൾ ഏകദേശമൊക്കെ സമയം രാത്രിയായി. ഇനി ടോർച്ചൊക്കെ വേണം. അപ്പം മീനിൻ്റെ ആക്ടിവിറ്റി കുറഞ്ഞപ്പം ഞങ്ങൾ മെല്ലെ തിരിച്ച് കയറി. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവരോടും ബൈ ബൈ.